ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രത്തോളമാണ് മിസ്സ് ചെയ്യുന്നത്, how deeply they are missing you എന്നുള്ളത്, എത്രമാത്രം ആഴത്തിൽ അവർ നിങ്ങളെ നഷ്ടപ്പെട്ടതോർത്ത് വേദനിക്കുന്നു എന്നുള്ളതൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയെ നിങ്ങളെ എത്രമാത്രമാണ് മിസ് ചെയ്യുന്നത്, how deeply they are missing you. നിങ്ങളെ നഷ്ടപ്പെട്ടതോർത്ത് ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ഈ വ്യക്തി എത്രത്തോളം വേദനിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നത്, എത്രമാത്രമാണ് ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നത്. ഓക്കെ, പേഷ്യൻസ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒത്തിരി നാളുകളായിട്ട് സെപ്പറേഷനിലാണ്, യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റ് പോലും ഇല്ലാത്തൊരു സാഹചര്യമുള്ള വ്യക്തികളുണ്ട്. പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പോലും കഴിയുന്നില്ല പലർക്കും. അല്ലെങ്കിൽ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലായിട്ടുണ്ടാവാം. പക്ഷേ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിരന്തരമായിട്ട് അവരുടെ മനസ്സിൽ വരുന്നത് ഒരു റീയൂണിയനെ പറ്റിയുള്ള ചിന്തകൾ തന്നെയാണെന്നാണ് നെക്സ്റ്റ് ഇവിടെ വ്യക്തമാക്കാൻ ആകുന്നത്. അവർ എപ്പോഴും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ലൈഫിൽ അവർ ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് വേദനകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഇത്രത്തോളം ആഴത്തിൽ അവർ ഒരു വേദന എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവരിവിടെ പറയുന്നത്. നിങ്ങൾക്കിടയിൽ പല രീതിയിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിട്ടുണ്ട്, ട്രസ്റ്റ് ഇഷ്യൂസ് പോലുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വ്യക്തിയിൽ ഒരുപാട് ഡൗട്ട് ഉണ്ടാവുന്നുണ്ടാവാം. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളിലും ഡൗട്ട് ഉണ്ടായി, അല്ലെങ്കിൽ അതൊരു തെറ്റിദ്ധാരണ തന്നെ ആയിരുന്നിരിക്കാം. അങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു കാരണത്താൽ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു നോ കോണ്ടാക്റ്റിലേക്കോ സെപ്പറേഷനിലേക്കോ ആയിട്ടുണ്ടാവാം. ഒരുപാട് തവണ നിങ്ങൾ ഈ വ്യക്തിയെ ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അതായത് നിങ്ങളുടെ തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വ്യക്തിയെ, അതായത് നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് ഈ വ്യക്തിയെ നിങ്ങൾ ഡൗട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് തിരിച്ച് സംഭവിച്ചതായിരിക്കാം. ആ വ്യക്തി നിങ്ങളെ ഡൗട്ട് ചെയ്തുകൊണ്ട് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളിലൂടെ നിങ്ങളെ ജഡ്ജ് ചെയ്തു. അങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ ഇപ്പോൾ ഈ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരെ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെ മനസ്സിലാക്കാതെ പോയതിൽ, നിങ്ങളെ കേൾക്കാതിരുന്നതിൽ അവരിപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർക്ക് ഒരുപാട് അവയർനെസ് ഉണ്ടാവുകയാണ്. ഓക്കെ, നിങ്ങൾ തന്നെയാണ് അവരുടെ ഫേവറേറ്റ് പേഴ്സൺ എന്നും നിങ്ങളില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാനാവില്ലെന്നും അവരിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പലപ്പോഴും അവർ ഒരു ലൈഫിൽ, അവരുടെ ലൈഫിൽ ഒരുപാട് ബിസി ആയിട്ടുണ്ടാവാം. വളരെ കുറച്ച് പേർക്ക് ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ് എന്നും പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, മേ ബി അവരുടെ ഫാമിലിയിൽ തന്നെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടാവാം. ഒരുപാട് ഒരുപാട്, അതായത് ചിലപ്പോൾ ആ കുടുംബത്തിൽ തന്നെ നാഥൻ അല്ലെങ്കിൽ ആ മൂത്ത കുട്ടി, അങ്ങനെയുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ആയിരിക്കാം ആ വ്യക്തിക്കുള്ളത്. അങ്ങനെ ചില കാര്യങ്ങളിലേക്ക് അവർ ഫോക്കസ്ഡ് ആയപ്പോഴേക്കും ഈ റിലേഷൻഷിപ്പിനെ അവർക്ക് കെയർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അത്രയും സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വന്നു പോയിട്ടുണ്ടാവാം. പക്ഷെ അതൊന്നും അവർക്ക് നിങ്ങളോട് തുറന്ന് പറയാനോ ആ കാര്യങ്ങൾ എന്താണ് സാഹചര്യം എന്ന് വെളിപ്പെടുത്താനോ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഇത് ഗ്രാജുവലി ഒരു സെപ്പറേഷനിലേക്ക് പോയതായിരിക്കാം. പക്ഷേ ആ ഒരു സോൾ കണക്ഷൻ ഇപ്പോഴും നിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ വ്യക്തിയും നിങ്ങളും മനസ്സിലാക്കുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വേദനിപ്പിച്ചൊരു വ്യക്തി ആയിരുന്നിട്ട് പോലും, അല്ലെങ്കിൽ ഇത്രയും ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടും ഇപ്പോഴും ഈ വ്യക്തിയെ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മകളിലൂടെ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ വ്യക്തിയുമായിട്ടുള്ള റീയൂണിയൻ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. That means definitely ഈ വ്യക്തി നിങ്ങളെ അത്രയും അത്രയും ഇൻറ്റൻസ് ആയിട്ട് തന്നെ മിസ്സ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ക്ലാരിഫിക്കേഷൻ എന്തൊക്കെയാണ് ലഭിച്ചിരിക്കുന്നത് നോക്കാം. You are only mine, be in your limits. Okay, ഒരുപാട് കാര്യങ്ങളിൽ ആ വ്യക്തിയെ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അവരുടെ പ്രത്യേകതരമായ ചില ക്യാരക്ടർ കൊണ്ട് അവർ അവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ നിങ്ങളെ കൊണ്ടുവരാൻ ശ്രമിച്ചു, നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെയുള്ള ചില ബിഹേവിയർ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായത് തെറ്റായി പോയി എന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും I want to say I love you എന്നുള്ളതാണ്. അത്രത്തോളം അവർ നിങ്ങളെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I feel jealous, anger because I love you deeply. Okay, ഇത് അവരുടേതായിട്ടുള്ള മെസ്സേജസ് ആയിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അവർക്ക് നിങ്ങളോട് ഭയങ്കര ജലസാണ് ഫീൽ ചെയ്യുന്നത്, ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഫീൽ ചെയ്യുകയാണ്. കാരണം അത്രയും ഡീപ്പായിട്ട് അവർ നിങ്ങളെ പ്രണയിക്കുന്നത് കൊണ്ടാണത്. ആ ഒരു ഫയർ എനർജിയാണ്, അതായത് അവരുടെ പ്രണയത്തിന് അത്രയും ഇൻറ്റൻസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അൺകണ്ടീഷണൽ ലവ് ആണ്. Okay, divine love. I am in you, you are in me. Okay, അത്രയും ഡിവൈൻ ആയിട്ടുള്ള ഒരു പ്രണയമാണിതെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അവർ നിങ്ങളിലാണ്, നിങ്ങൾ അവരിലുണ്ട് എന്നവർ സ്വയം വിശ്വസിക്കുന്നു എന്നാണ് പറയുന്നത്. Okay, I feel like you don't care about me. അവർക്കൊരു കംപ്ലൈൻ്റ് ആണ് അവർ നിങ്ങളോട് പറയുന്നത്. അതായത് അവർക്ക് നിങ്ങൾ അവരെ കെയർ ചെയ്തില്ല, നിങ്ങൾ അവരുടെ ഫീലിങ്സ് മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. Without you I am not fine, I need you. അവരിപ്പോൾ നിങ്ങളുടെ ആ ഒരു അത്രയും എന്താണ് നെസസിറ്റിയിലാണ് അവരുള്ളത്. നിങ്ങളില്ലാതെ അവർക്കൊരു നിമിഷം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. നിങ്ങളില്ലാത്ത അവർക്ക് അവരൊട്ടും തന്നെ ഫൈൻ അല്ല, ഓക്കെ അല്ല എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളെ അവർക്ക് വേണമെന്നവർ പറയാൻ ആഗ്രഹിക്കുകയാണ്. Togetherness, I want to come closer, spend time with you. നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാനായിട്ട് അത്രയും ആഴത്തിൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അത്രത്തോളം ആ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളോട് ഒരുമിച്ചിരിക്കാൻ, നിങ്ങളോട് ഒരുമിച്ച് കുറച്ച് സമയം സന്തോഷകരമായിട്ട് സ്പെൻഡ് ചെയ്യാനൊക്കെ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. And marriage, let's be together forever. Okay, മാരേജിലേക്കൊക്കെ ഈ റിലേഷൻഷിപ്പ് എത്തിച്ചേരണമെന്നും അല്ലെങ്കിൽ ഒരു ലൈഫ് ലോങ് ആയിട്ട് നിങ്ങളോടൊപ്പം ഒന്നിച്ചുണ്ടാവണമെന്നൊക്കെ അവർ ഒരുപാട് തരത്തിൽ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. And our love has no expiry date, I want to grow older with you. ഈ ഒരു പ്രണയത്തിന് ഒരിക്കലും ഒരു എക്സ്പയറി ഡേറ്റ് കൽപ്പിക്കാനാവില്ല എന്നുള്ളതാണ്. ആൻഡ് അതായത് നമ്മൾ എന്താണ് ഓരോ വർഷങ്ങൾ കഴിയും തോറും അതിൻ്റെ ആ ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് കൂടുതൽ സ്റ്റേബിൾ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. I am always with you in your difficult time. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നാലും, നിങ്ങൾക്ക് എന്തൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള ടൈംസ് ഉണ്ടായിരുന്നാലും ലൈഫിൽ അവർ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകുമെന്നുള്ളതാണ്. Okay, I am leaving from your life for many reasons. ഇപ്പോൾ നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയതിൽ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട് എന്നവർ വ്യക്തമാക്കുന്നുണ്ട്. Okay, I am the happiest me when I am with you. അപ്പോൾ ഒരു റിജുവനേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരേറ്റവും സന്തുഷ്ടരായിട്ടിരിക്കുന്നത് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളിലായിരുന്നു എന്നുള്ളത് അവരിവിടെ ഉറപ്പിച്ച് പറയാണ്. Loving you is like breathing, how can I stop? നിങ്ങളെ പ്രണയിക്കുന്നതെന്ന് പറയുന്നത് അത്രയും ഒരു ബ്രീത്തിങ് ആണ്, ഒരു ശ്വാസോച്ഛ്വാസം പോലെയാണ്. അതൊരിക്കലും സ്റ്റോപ്പ് ചെയ്യാനായിട്ട് അവർക്ക് കഴിയില്ല എന്നുള്ളതാണ്. I am addicted to you, can't stop missing and loving you. നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അഡിക്ഷനാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് നിങ്ങളെ മിസ് ചെയ്യുന്നതിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളെ പ്രണയിക്കുന്നതിൽ നിന്നും ഒരിക്കലും മാറി നിൽക്കാൻ അവർക്ക് കഴിയില്ല. എപ്പോഴും അവർക്ക് നിങ്ങളെ മിസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ് ലാസ്റ്റ് മെസ്സേജ് വന്നിട്ടുള്ളത്. ക്ലാരിഫിക്കേഷനായിട്ട് വന്നത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന മെസ്സേജസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ മുഴുവൻ കാർഡ്സ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
Letter P, letter D, letter R, letter C, letter S, letter U, letter T, letter P, letter E, letter L, G, F, O, letter I, letter G, letter O, letter K, letter M, letter W, letter Z, letter V and letter A. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Number 4, 32, 28, 21, 20, 16, 18, 28, 32, 39, 41, 23, 25, 36, 51, 52, number 7, number 1, number 19, number 8. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Yellow colour, deep blue colour, purple colour, golden yellow colour, green colour, pink colour, purple colour, black colour. ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ഫാഷനബിൾ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന വ്യക്തിയായിരിക്കാം. ഈ വ്യക്തിയുടെ ഹെയറിൽ പ്രത്യേകതയുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ വ്യക്തിയുടെ ചില കാര്യങ്ങളിൽ ഭയങ്കര വാശിയുള്ളൊരു വ്യക്തിയാണ്. അവർ പറയുന്ന കാര്യങ്ങളാണ് കറക്റ്റ് എന്ന് പറഞ്ഞ് വാദിക്കുന്നൊരു ക്യാരക്ടർ ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറയാം. ചാട്ടം എന്ന് പറയുന്നൊരു സ്വഭാവമുണ്ട്. ഒന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു ശീലമുണ്ട് ഈ വ്യക്തിക്ക്. ഈ വ്യക്തിയോ നിങ്ങളോ എബ്രോഡ് ആയിരിക്കാം. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. വളരെ അടുത്ത് തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവർ നേരിട്ട് നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫിലിം ഫീൽഡിൽ ജോബുള്ളവരായിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, സ്പോർട്സിൽ താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം, സ്പോർട്സ് മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, അതുപോലെ ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം, ഡോക്ടേഴ്സോ നഴ്സസോ ആയിരിക്കാം. ഈ വ്യക്തി ഒരു ഹീലർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അസ്ട്രോളജർ ആയിരിക്കാം. ഏജ് ഡിഫറൻസ് കൂടുതലായിട്ട് നിങ്ങൾ തമ്മിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് റിലേഷൻഷിപ്പിലുള്ളതായിട്ടും കാണുന്നുണ്ട്. ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ ഫിനാൻഷ്യലി കുറച്ച് പ്രശ്നങ്ങളുള്ളതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ ഇവരുടെ ഹാൻഡ് റൈറ്റിങ്ങിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം.
ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അടുത്ത റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.